അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും മഹത്തായതും ഒരുപാട് ഗുണങ്ങളുള്ളതും പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മാണ് അസീസ് എന്ന ഇസ്മ. അസീസ് എന്ന ഇസ്മിൻ്റെ മഹത്വങ്ങളും നേട്ടങ്ങളും ഫലങ്ങളും പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും. അസീസ് എന്ന ഇസ്മിനെ എങ്ങനെ ചൊല്ലണം, എത്ര വട്ടം ചൊല്ലണം, എങ്ങനെ ചൊല്ലിയാലാണ് പെട്ടെന്ന് ഫലം ലഭിക്കുന്നത് എന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും. അന്നമൻ ഖാല, തീർച്ചയായും ഒരാൾ പറഞ്ഞു, കുല്ല യൗമിൻ, എല്ലാ ദിവസവും, ഡെയിലി ദിവസവും, ബഅദ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം, സുബ്ഹി നിസ്കാരം നിസ്കരിച്ചതിന്റെ ശേഷം, ഇഹ്ദം വ അർബഈന മറ, 41 വട്ടം യാ അസീസ് യാ അസീസ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ യാ അസീസ് യാ അല്ലാഹ് അങ്ങനെ പറഞ്ഞാൽ ഇസ്തഗ്നാ, അല്ലാഹു വലിയ ഗിന നൽകും, ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും. അനിൽ ഖൽഖ്, ഖൽഖിൽ നിന്ന്, സൃഷ്ടികളിൽ നിന്ന് വലിയ ഐശ്വര്യം ആ ചൊല്ലിയ മനുഷ്യനിക്ക് അല്ലാഹു നൽകും. ഒരാളോടും കൈ നീട്ടാതെ നല്ല അന്തസ്സോടുകൂടെ ജീവിക്കാൻ അവനും അവൻ്റെ കുടുംബത്തിനും സാധിക്കും. നാം എപ്പോഴും ദുആ ചെയ്യേണ്ട ഒന്നാണ്, പടച്ചവനെ ജീവിതത്തിൽ ഐശ്വര്യം നൽകണം, ദാരിദ്ര്യത്തിൽ നിന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും നീ രക്ഷിക്കണം എന്നെപ്പോഴും ദുആ ചെയ്യണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആകൾ പരിശോധിച്ച് നോക്കിയാൽ റസൂലുള്ള പതിവാക്കിയ ദുആകളിൽപ്പെട്ട ഒരു ദുആയാണ് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഫഖ്ർ, പടച്ചവനെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്നെ നീ കാക്കണം. അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും മഹത്വം നിറഞ്ഞ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നൽകുന്ന, വലിയ ഇസ്സത്ത് നൽകുന്ന ഒരു ഇസ്മാണ് അസീസ്. ആ ഇസ്മ നാം പതിവാക്കുക, ദിവസവും നാം പതിവാക്കുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ അസ്മാഉകളും ഓരോ ഇസ്മുകളും ഓരോ ദിക്റുകളും വലിയ ഫലം കിട്ടുന്നതാണ്, വലിയ മഹത്വം നിറഞ്ഞതാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഇസ്മുകളാണ് അസ്മാഉൽ ഹുസ്നയിലുള്ളത്. അസ്മാഉൽ ഹുസ്ന ചൊല്ലി റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് ഇജാബത്ത് കിട്ടും. നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ റബ്ബിനോട് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാം മാറ്റിത്തന്ന് ജീവിതത്തെ വലിയ ബറക്കത്തും സന്തോഷവും വലിയ റാഹത്തും നമുക്ക് ലഭിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് അസ്മാഉൽ ഹുസ്ന പതിവാക്കുവാൻ വലിയ തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ദിവസവും ചൊല്ലുവാനുള്ള വലിയ ഭാഗ്യം നൽകി അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കുള്ള ഫലങ്ങളും നേട്ടങ്ങളും മഹത്വങ്ങളും മനസ്സിലാക്കാനുള്ള നല്ല മനസ്സ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.